കഴിഞ്ഞ ദിവസം നടന്ന ഗുജറാത്ത് ഹൈദരാബാദ് മത്സരത്തിൽ മുപ്പത്തിയെട്ട് റൺസിന് ഗുജറാത്ത് ഹൈദരാബാദിനെ തോൽപ്പിച്ചിരുന്നു. ഇതോടെ പത്തിൽ ഏഴ് മത്സരങ്ങളും ജയിച്ച് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ് ഗുജറാത്ത് എത്തി നിൽക്കുന്നത്. ഇനി അവരുടെ അടുത്ത മത്സരം ചൊവ്വാഴ്ച ടേബിൾ ടോപ്പറായ മുംബൈയുമായാണ്. മുംബൈയെ തോൽപ്പിച്ച് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്താമെന്ന ഗുജറാത്തിന്റെ മോഹത്തിന് ഇപ്പോൾ ഇതാ വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ shubhman ഗില്ലിന്റെ റണ്ണൌട്ട് സംശയത്തിന് ഇടവച്ചിരുന്നു. സ്റ്റംപിംഗ് സമയത്ത് ഹെൻറിച്ച് ക്ലാസന്റെ ഗ്ലൗ ആണോ ബോളാണോ ആദ്യം ടച്ച് ചെയ്തത് എന്ന സംശയം നിലനിന്നിരുന്നു. എങ്കിലും തേർഡ് അമ്പയർ ഔട്ട് വിധിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രകോപിതനായ ഗിൽ ഫോർത്ത് അമ്പയറുമായി കൊമ്പുകോർത്തിരുന്നു. മുപ്പത്തിയെട്ട് ബോളിൽ എഴുപത്തിയാറ് റൺസാണ് ഗിൽ നേടിയത്. അമ്പയറെ ചോദ്യം ചെയ്യുക എന്നത് I P L code of കോണ്ടക്റ്റിലെ section two point എയ്റ്റിന്റെ ലംഘനമാണ്. കൂടാതെ ഗുജറാത്ത് ഫീൽഡിംഗിന്റെ സമയത്ത് അഭിഷേക് ശർമ്മയുടെ എൽ ബി ഡബ്ല്യു അനുവദിക്കാതെ ഇരുന്നതും ഗിൽ ചോദ്യം ചെയ്തിരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി കടുത്ത നടപടി ഗില്ലിനെതിരെ ഉണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ലെവൽ വൺ കുറ്റമാണ് ഗില്ലിനെതിരെ ചുമത്തുന്നതെങ്കിൽ താക്കീതും മാച്ച് ഫീയുടെ ഇരുപത്തഞ്ച് ശതമാനമോ അതിനു മുകളിലോ പിഴയോ ആയിരിക്കും ശിക്ഷ. ലെവൽ ടു കുറ്റമാണ് ഗില്ലിനെതിരെ ചുമത്തുന്നതെങ്കിൽ മാച്ച് ഫീയുടെ അൻപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ പിഴയും ഒരു മത്സരത്തിൽ നിന്ന് വിലക്കും നേരിടേണ്ടി വരും. അങ്ങനെ വിലക്ക് വന്നാൽ അത് മുംബൈക്കെതിരെയുള്ള മത്സരത്തിൽ വലിയൊരു പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്യും. എന്തായാലും മുംബൈ ഗുജറാത്ത് ടീമുകൾ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. മുംബൈ കിരീടം ചൂടുന്നത് കാണാനാണ് കൂടുതൽ പേരും കാത്തിരിക്കുന്നത്.